kozhikode മുക്കത്തിനടുത്ത വലിയ പറമ്പിൽ വീണ്ടും വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് തല കീഴായി മറിയുകയായിരുന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നൊന്ന് കാണാം. കെ വി രാഹുൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ പേടിയാകുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? ആ പോസ്റ്റ് ഉണ്ട് എന്നുള്ളത് കണ്ടില്ലേ? കാൽക്കുലേഷൻ തെറ്റിപ്പോയതാണോ ഡ്രൈവറുടെ?
ആര്യ, കാർ നല്ല വേഗതയിലായിരുന്നു. രാത്രി 11:30-യോട് കൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. ആര്യ പറഞ്ഞതുപോലെ തന്നെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഞെട്ടലുളവാക്കുന്നതാണ്. പക്ഷേ കാറിലുണ്ടായിരുന്നവർക്ക് അത്ര ഗുരുതരമായി പരിക്കേറ്റിട്ടില്ല എന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. അരീക്കോട് ഭാഗത്ത് നിന്ന് പോകുന്ന സമയത്താണ് ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് കാർ തലകീഴായി മറിയുന്നത്. 3 തവണ റോഡിൽ തലകീഴായി മറിഞ്ഞു. ഉടനെ തന്നെ മുക്കത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇവർ ചികിത്സ തേടിയെത്തിയതും. ഞാൻ പറഞ്ഞതുപോലെ അത്ര ഗുരുതരമായ പരിക്കില്ല എന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. തന്നെയായാലും ഈ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത അപകടങ്ങളുടെ ഒരു കേന്ദ്രം തന്നെയാണ്. നിരവധി തവണ വാർത്തകളിലൂടെ നമ്മളത് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. നാട്ടുകാർ റോഡ് നിർമ്മാണത്തിലെ അപാകതയും കൂടി ഈ ഒരു ഘട്ടത്തിൽ വീണ്ടും ചർച്ചയാക്കുന്നുണ്ട്. നേരത്തെ റോഡ് ഇരുന്നു പോയി, വളരെ മിനുസമുള്ള പ്രതലമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്നടക്കം നാട്ടുകാർ, യാത്രക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു റോഡ് കൂടിയാണ്. പിന്നാലെ ഈ നിർമ്മാണത്തിലെ അശാസ്ത്രീയ പരാതി ഉയർന്നതുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ വിജിലൻസ് വിഭാഗമടക്കം പരിശോധന നടത്തുകയുമൊക്കെ ചെയ്തൊരു റോഡ് കൂടിയാണ്. അവിടെയാണ് തുടർച്ചയായി അപകടങ്ങൾ സംഭവിക്കുന്നത്. ഏതായാലും ഈ അപകടം സംഭവിച്ചത് അരീക്കോട് സ്വദേശികൾക്കാണ്. പക്ഷെ അത്ര ഗുരുതരമായ പരിക്കില്ല. കാർ നല്ല വേഗതയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ അതുപോലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.
ശരി.